സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ഇന്ത്യയും ബ്രസീലും സമാനതകൾ പുലർത്തുന്നുണ്ട്. ഈ വികസ്വര രാജ്യവും ഇന്ത്യയെപ്പോലെ സാമ്പത്തിക ശക്തിയായി കുതിക്കാൻ ഒരുങ്ങുകയാണ്. അതിനായി ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ് ബ്രസീൽ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ റിയോ ഡി ജനീറോയെയും സാവോ പോളോയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ ട്രെയിൻ സർവീസ് ബ്രസീൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇങ്ങനെ ഒന്ന് വന്നാൽ ലാറ്റിൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ സംവിധാനമായി അത് മാറും. അതോടെ ബ്രസീൽ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. ഏകദേശം അറുപത് ബില്യൺ ഡോളർ നിക്ഷേപമാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഗതാഗത സൗകര്യങ്ങൾക്കും വലിയ ഉണർവ് നൽകുമെന്നാണ് പ്രതീക്ഷ. ഇതുകൂടാതെ ഈ പദ്ധതി രാജ്യത്തെത്തുന്ന അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ യാത്രകളും സുഗമമാക്കും. ബ്രസീലിയൻ റെയിൽവേ മേഖലയെ ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിന് ബുള്ളറ്റ് ട്രെയിൻ സഹായകരമാകും. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഈ പദ്ധതി വലിയ കരുത്തു നൽകുമെന്നാണ് കരുതുന്നത്. ബ്രസീലിയൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റം വരുത്താനും നിർദ്ദിഷ്ട പദ്ധതി കൊണ്ട് സാധിക്കും. മറ്റ് വികസ്വര രാജ്യങ്ങളെപ്പോലെ സാമ്പത്തിക മേഖലയിൽ ശരവേഗം കുതിക്കാൻ ബ്രസീലിന് കഴിയും. രാജ്യത്തെ ബിസിനസ്സുകളുടെ വളർച്ചയ്ക്കും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ബുള്ളറ്റ് ട്രെയിൻ വരവ് സഹായകരമാകുമെന്നാണ് കണക്കാക്കുന്നത്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ വർധനവുണ്ടാകുമെന്നാണ് ബ്രസീൽ പ്രതീക്ഷിക്കുന്നതും. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമാണ് ബ്രസീലിലെ കാര്യം. ചരിത്രപരമായി ഹൈവേകളെയും റോഡുകളെയും വ്യോമഗതാഗതത്തെയുമാണ് ബ്രസീൽ കൂടുതലായും ആശ്രയിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ ബുള്ളറ്റ് ട്രെയിൻ എന്ന ആലോചനയ്ക്ക് വലിയ പുതുമ ആ രാജ്യത്തുണ്ട്. എന്തായാലും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഈ പദ്ധതി വലിയ മുതൽക്കൂട്ടാകും. ബ്രസീലിയൻ സമ്പദ് വ്യവസ്ഥയിൽ ബില്യൺ കണക്കിന് ഡോളറുകളുടെ സ്വാധീനം ഈ റെയിൽവേ പദ്ധതി ചെലുത്തുമെന്ന് സാമ്പത്തിക പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ രണ്ടായിരത്തി അൻപത്തി അഞ്ച് എത്തുമ്പോഴേക്കും ഉൽപാദന ശൃംഖലകളുടെ വളർച്ച, വരുമാന സൃഷ്ടി, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെ രാജ്യത്തിന്റെ ജി ഡി പിയിൽ നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ വർധന ഉണ്ടാകുമെന്നാണ് ബ്രസീൽ കണക്കാക്കുന്നത്. കൂടാതെ പ്രാദേശിക വാണിജ്യങ്ങളിലും സേവനങ്ങളിലുമെല്ലാം വളർച്ചയുണ്ടാക്കി ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം നേരിട്ടുള്ളതും പരോക്ഷമായതുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ പദ്ധതിക്ക് കഴിയും. സ്റ്റേഷനുകളെ ചുറ്റിപ്പറ്റിയുള്ള നഗരപരിവർത്തനം കാര്യമായി നടക്കും. ഇതിലൂടെ അതിവേഗ ട്രെയിനിന്റെ നടപ്പാക്കൽ റിയോയ്ക്കും സാവോ പോളോയ്ക്കും ഇടയിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമല്ല പ്രയോജനപ്പെടുക. ഭാവിയിലെ സ്റ്റേഷനുകൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ ഇതൊരു വലിയ നാഗരികതയും സാമ്പത്തിക വളർച്ചയും ഉണ്ടാക്കും. റിയൽ എസ്റ്റേറ്റ് മൂല്യവർധന, തിരക്കേറിയ നഗരപ്രദേശങ്ങളുടെ വികേന്ദ്രീകരണം, സാങ്കേതികത, ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളുടെ വളർച്ച എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ ഈ പദ്ധതി ആധുനികവൽക്കരണത്തിന്റെ ഒരു മുഖമുദ്രയായി മാറും. ഇത് രണ്ട് മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളുടെയും ഇടത്തരം നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് സഹായകരമാകും. ഇതോടെ ബ്രസീൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കരുത്തോടെ വളരുന്ന സാമ്പത്തിക വികസിത ശക്തിയായി മാറും. News desk, Keralakaumudi.